ഹായ്, ഞാൻ രവിത. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി പ്രക്ഷോഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കേരളത്തിലെ ജനതകൾ എന്തും അതിജീവിക്കുന്നവരാണ്. ഈ സിറ്റുവേഷനും നമ്മൾ അങ്ങനെ അതിജീവിക്കും. അതിനായിട്ട് നമ്മളെ കൊണ്ട് പറ്റാവുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. അതിജീവനത്തിനായിട്ട് നമ്മൾക്ക് ഓരോരുത്തർക്കും കൈകോർക്കാം. അപ്പൊ Boche Teaയുടെ അടുത്ത ലക്കി ഡ്രോ വിന്നറെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാം. ഹായ്, ഹലോ, മുനീർ സാറല്ലേ?
ഹായ്. അതെ.
ആ, ഞാൻ Boche Tea ഇന്നാണ് കോണ്ടാക്ട് ചെയ്യുന്നേ.
ആ.
ഓക്കെ സാറ്, സ്ഥലം എവിടെയായിരുന്നു?
ഞാൻ പയ്യന്നൂർ കാങ്കോൽ.
പയ്യന്നൂര്, കണ്ണൂരാണോ?
കണ്ണൂർ ജില്ല.
കണ്ണൂരാണല്ലേ. ആ, സുഖാണോ സാർ?
ആ, അൽഹംദുലില്ലാ, എങ്ങനെ പോകുന്നു.
ഓക്കെ, മഴയൊക്കെ ഉണ്ടോ?
മഴ കൊണ്ട് ക്ഷീണിച്ച് മാർക്കറ്റ് മറ്റേ ഹാർബറിന് വരുന്നതാണ് ഞാൻ മീൻ പിടിക്കലാണല്ലേ കാങ്കോൽ.
ആഹാ.
മഴയിൽ കൊണ്ട് ഇങ്ങനെ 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 വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
അതല്ലേ, പുറത്തേക്കൊന്നും അധികം ഇറങ്ങാതിരിക്കുക.
ആ.
അവിടെ എങ്ങനെ കുഴപ്പം വല്ലതും ഉണ്ടോ മഴയായിട്ട്?
ഇല്ലപ്പാ, പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല.
അല്ല, ഇല്ല.
ഓക്കെ, അപ്പൊ സേഫ് ആയിട്ട് ഇരിക്കുക. ഓക്കെ,
സേഫായിട്ടിരിക്കാൻ.
Boche Tea വാങ്ങിയിരുന്നോ സാർ?
ആ, ടീ വാങ്ങിയിരുന്നു.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല അടിപൊളി.
ആ, അടിപൊളി. ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട് സാർ?
വളരെ. എന്റെ രണ്ട് മക്കളുണ്ട്, പെൺമക്കൾ.
ആഹാ.
എന്റെ ഭാര്യയുണ്ട്, ഭാര്യന്റെ ഉമ്മയുണ്ട്.
പഠിക്കുവാണോ മക്കളൊക്കെ?
മക്കൾ ആ പഠിക്കണം.
പഠിക്കുകയാണല്ലേ. ഇപ്പൊ ലീവായിരിക്കും അല്ലേ മഴയായത് കാരണം?
ആ. മഴയാണ്ട് ആ നാളില്ല സ്കൂൾ.
ഇല്ല. ഓക്കെ, അപ്പോ Boche Tea വാങ്ങിയതുകൊണ്ട് നമ്മളൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വിളിച്ചതാണ്.
ആ.
ആ, പത്ത് ലക്ഷം രൂപയുടെ ലക്കി ഡ്രോ വിന്നർ ആയിട്ടുണ്ട്.
ആയിക്കോട്ടെ. അൽഹംദുലില്ലാ. നമ്മളൊന്നും വീടുമില്ല, ഒന്നുമില്ലാതെ ഇങ്ങനെ കഴിഞ്ഞാണ്.
സന്തോഷായില്ലേ?
എന്റെ എന്റെ ഭാര്യന്റെ ഉമ്മ എന്റെ തറവാട്ടിലാണ് ഞമ്മ താമസിക്കുന്നത്.
ആഹാ.
വീടുകാരെ ഇങ്ങനെ അതായത് സന്തോഷമായി ഒരുപാട്.
അപ്പോ സന്തോഷായിട്ട് ഇരിക്കുക.
ആയിക്കോട്ടെ.
നമ്മള് Boche Tea ഇനിയിപ്പോ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാ വാങ്ങാനായിട്ട്. ഓക്കെ, ഇവിടുന്ന് അടുത്താണോ?
ആ. ഓക്കെ.
നമ്മുടെ വയനാട് അടുത്താണോ?
വയനാ വയനാട് അടുത്തന്നെ, വയനാട് കുറെ ദൂരെയാണ്.
ദൂരെയാണ് അല്ലേ? ആ, ഓക്കെ.
ആ,
അപ്പൊ പറ്റാവുന്ന സഹായങ്ങൾ അങ്ങോട്ടും നമുക്ക് കൊടുക്കാം.
ആയിക്കോട്ടെ, നമുക്ക് പറ്റുന്നത് കൊടുക്കാം എന്തായാലും തീർച്ചയായിട്ടും.
അതെ, ഓക്കെ. അപ്പൊ ഇനി എന്തായാലും Boche Tea ഇനിയും വാങ്ങണം. ഓക്കെ.
ആയിക്കോട്ടെ, അത് ഡെയിലി വാങ്ങും. ഞമ്മൊരു പത്ത് കാപ്പിടി ഇങ്ങനെ വാങ്ങുമെന്ന് വെച്ചിട്ട് വാങ്ങിട്ട് വെക്കലാണ്.
ആഹാ, അപ്പൊ വാങ്ങുന്നോണ്ടാണ് നമുക്ക് ഈ ഒരു സന്തോഷ വാർത്ത കിട്ടിയത്.
ആ. നമ്മുടെ വാർത്ത.
ആയിക്കോട്ടെ.
അല്ലേ? ഏ, എന്താണ് ഇപ്പൊ ആദ്യം എന്താണ് സാറിന് ബുദ്ധിമുട്ട്? ഇപ്പൊ പത്ത് ലക്ഷം രൂപ കിട്ടിയ ആദ്യം എന്താണ് ചെയ്യാ?
പത്ത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാല് ഒരു വീടിന്റെ കാര്യം നോക്കണം.
വീടിന്റെ കാര്യം.
ആ, പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഒരു നാല് ലക്ഷം രൂപ പാസ്സായി.
ആഹാ.
അപ്പൊ സ്ഥലം സ്ഥലം ഞമ്മക്ക് വേറെ ദൂരെ ഇല്ല, അപ്പൊ അത് പറ്റൂല എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞമ്മ ഇവിടെ ഏതെങ്കിലും ഒരു ഒരു നാല് സെന്റ് മേടിച്ച് കഴിഞ്ഞാല് നമുക്ക് അവിടെ അതിനെ കൊണ്ട് പഞ്ചായത്ത് വീട് കിടക്കാൻ വീട് എടുക്കാലോ എന്നുള്ളൊരു ചിന്തയിൽ ഇങ്ങനെ ഉണ്ട്.
അതെല്ലേ? അപ്പോ ദൈവം അനുഗ്രഹിച്ച് നമുക്കൊരു പത്ത് ലക്ഷം രൂപ തന്നതായിരിക്കാം.
ആ, ആയിക്കോട്ടെ, അതന്നെ പടച്ചവനോട് എപ്പോഴും ഞമ്മ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് തന്നെയാണ്. അങ്ങനെ രണ്ട് മക്കള് പ്രായമായി, ഒന്ന് എം എൽ ടിക്ക് പഠിക്കുന്നുണ്ട്,
ആഹാ.
ആ, ഒന്ന് പത്താം ക്ലാസ്സിൽ ഇങ്ങനെ പഠിക്കുന്നുണ്ട്. അവരും കൊണ്ട് ഇങ്ങനെ മീൻ വിറ്റിട്ട് ഇങ്ങനെ കിട്ടുന്നത് തുണി വെച്ചിട്ട് ഇങ്ങനെ മക്കൾക്കും വേണ്ടിയിട്ടും ഭാര്യക്കും വേണ്ടിയിട്ടും. പിന്നെ ഞാനൊരു ആറ് ലക്ഷം രൂപ വണ്ടി എടുത്തിരുന്നു മീൻ കൊണ്ടുവരാൻ വേണ്ടിട്ട്.
ആഹാ.
സൈക്കിളില് എന്റെ കാല് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. രണ്ട് കാലും ഉണ്ടായിരുന്നു. ഇത് ഇതാണ് കാല് രണ്ട് ഓപ്പറേഷൻ ചെയ്തതാണ്.
ഓ ഓ ഓ ആഹാ.
അതേപോലെ തന്നെ ഇതും ഉണ്ട്. റാഡ് ഇങ്ങനെ റാഡ് നീളത്തിലെ റാഡ് ഇട്ടിട്ടാണ്.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരുപാട് വിഷമത്തിൽ ഇങ്ങനെ ഒരു അഞ്ചാറ് ലക്ഷം ഉറുപ്പ തന്നെ വണ്ടിക്ക് കടം. പുതിയ വണ്ടി ഇറക്കിയിട്ട് അതിന്റെ ലോൺ ഇങ്ങനെ അടക്കലാണ്. അതിപ്പോ കച്ചവടം എന്ന് പറഞ്ഞാല് കുറച്ച് ഡൗണാണ്.
ആ, ഓക്കെ.
അപ്പൊ നമ്മളെ ഭാര്യ ഇങ്ങനെ ഒപ്പിച്ചിട്ട് തരുക, ലോൺ ഇങ്ങനെ അടക്കും.
ആ, ഓക്കെ.
ഇങ്ങനെ ആയിട്ട് അതുകൊണ്ട് ദൈവം തന്ന ഒരു അനുഗ്രഹം.
ആകട്ടെ.
ഒരു ഭയങ്കര സന്തോഷമായി പോയി എല്ലാവർക്കും.
അതെ, എല്ലാരോടും പറയൂ, സേഫ് ആയിട്ട് ഇരിക്കാൻ പറയൂ. ഓക്കെ, സന്തോഷമായിട്ട് ഇരിക്കുക.
ആയിക്കോട്ടെ,
നമ്മുടെ ടീമിൽ നിന്ന് ഇനി കോണ്ടാക്ട് ചെയ്യൂ കേട്ടോ, എങ്ങനെയാണെന്നുള്ളതൊക്കെ.
ആയിക്കോട്ടെ. ആ.
Okay sir, okay, thank you. മുനീറക്ക lucky draw winner ആയതിന്റെ സന്തോഷത്തിലാണ്. ഒരു സാധാരണക്കാരന്റെ എല്ലാ പ്രശ്നങ്ങളും മുനീറക്കയ്ക്കും ഉണ്ട്. ഒരു വീട് വെക്കണം, വണ്ടി വാങ്ങിയതിന്റെ ലോണ്, കൂടാതെ കാൽ ഓപ്പറേഷൻ കഴിഞ്ഞതിന്റെ ബുദ്ധിമുട്ടുകൾ, അങ്ങനെ ഒരുപാട്. പത്ത് ലക്ഷം കിട്ടിയതിൽ ആള് മാത്രമല്ല, നമ്മളും ഹാപ്പി അല്ലേ? കാരണം അർഹിക്കുന്ന കൈകളിൽ തന്നെയല്ലേ അത് കിട്ടിയിട്ടുള്ളത്. പത്ത് ലക്ഷം രൂപ മാത്രമല്ല കേട്ടോ, Boche ടീയിലൂടെ ഇരുപത്തഞ്ച് കോടിയുടെ bumper prize, flat, car, two wheelers, mobile ഫോണുകൾ, കൂടാതെ daily thousands of cash prize നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോ അടുത്ത വിന്നർ ചിലപ്പോ നിങ്ങളും ആവാം. വരും ദിവസങ്ങളിൽ ഇനിയും മഴ കൂടാനുള്ള സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ റിപ്പോർട്ടുകൾ. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുക. വയനാട്ടില് Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് അടിയന്തര സാഹചര്യത്തിലും ഈ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം.